ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മളെല്ലാവരും ഓരോ ദിവസവും പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ടിട്ട് അതിലെന്തെങ്കിലും ഒരു ശരിയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മളെല്ലാവരും പോകാനായിട്ട് ആഗ്രഹിക്കുന്ന കടകളാണ് തുണിക്കടകൾ, ലുലു മോൾ, സുഡിയോ, മാക്സ്, ഇതുപോലുള്ള ഒട്ടുമിക്ക മോളുകളിലും. എന്നാൽ നമ്മളറിയാതെ തന്നെ നമ്മളെ ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഞാൻ വെറുതെ പറയുന്നതൊന്നും അല്ല കേട്ടോ. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അത് നിങ്ങളൊന്ന് മനസ്സിൽ ആലോചിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും നമ്മൾ ഓരോ സമയവും ഓരോ നിമിഷവും നമ്മൾ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. എങ്ങനെയാണ് നമ്മൾ പറ്റിക്കപ്പെടുന്നത്, നമ്മളറിയാതെ നമ്മൾ പറ്റിക്കപ്പെടുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. നമ്മളൊരു ലുലു മോളിലോ അല്ലെങ്കിൽ മോൾ ഓഫ് ട്രാവൻകൂറിലോ എവിടെയോ ആട്ടെ, ഏതൊരു മോളിൽ പോലും നമുക്ക് കാണാൻ പറ്റാത്ത ഒരു സാധനമുണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ ക്ലോക്ക്. ഒരിടത്തും തന്നെ നമുക്കൊരു ക്ലോക്ക് പ്ലേസ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പം അവിടെ ഒരു ക്ലോക്ക് പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അയ്യോ സമയം ഒരുപാടായി, നമ്മൾ ഇറങ്ങണം ഇറങ്ങണം എന്നുള്ളൊരു ടെൻഡൻസി നമ്മുടെ മനസ്സിലുണ്ടാവും. അങ്ങനെ ഒരു ടെൻഡൻസി നമുക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മോളുകളിൽ ഒരു സ്ഥലത്തും നമുക്ക് ക്ലോക്ക് കാണാൻ പറ്റാത്തത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും മോളിനകത്തുള്ളൊരു ഷോപ്പിനകത്ത് നിങ്ങൾക്കൊരിക്കലും വിൻഡോസ് കാണാൻ കഴിയത്തില്ല. അത് വേറൊന്നും കൊണ്ടല്ല, അതും അവരുടെ ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കാണ്. അതായത് വിൻഡോസ് കണ്ടാൽ നമ്മൾ പുറത്ത് സമയം പോകുന്ന, അതായത് നമ്മൾ വൈകുന്നേരമാവുന്നതും ഉച്ചയാവുന്നതും ആ ഒരു ഇത് നമുക്കറിയാൻ പറ്റും. അന്നേരവും നമ്മൾ അയ്യോ പെട്ടെന്നിറങ്ങണം പെട്ടെന്നിറങ്ങണം എന്നൊരു ഒരു മെൻറ്റാലിറ്റി നമ്മുടെ മനസ്സിൽ വരും. ആ തോട്ടിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ സ്ഥലത്തും തന്നെ അവർ വിൻഡോസ് പ്ലേസ് ചെയ്യാത്തത്. ഇപ്പം ലുലുവിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അവിടുത്തെ ഒരു ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് തന്നെ നോക്കിയെടുക്കാം. അതും അവരുടെ ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കാണ്. കാരണം എന്താണെന്നല്ലേ, ചിലപ്പോൾ നമുക്ക് വീട്ടിൽ ആവശ്യമായിട്ടുള്ള ഒരു ഉപ്പോ അല്ലെങ്കിൽ ഒരു പുളിയോ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ പോയി അതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിക്കുമ്പം അതിൻ്റെ അടുത്തിരിക്കുന്ന പ്രോഡക്റ്റ് കാണുമ്പോൾ അയ്യോ അതും എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് ഒരു പ്രോഡക്റ്റ് എടുക്കാൻ പോകുന്ന ആൾ ഒരു അഞ്ച് പ്രോഡക്റ്റെങ്കിലും മിനിമം എടുക്കാതെ തിരിച്ചു വരത്തില്ല. ആദ്യം ലുലുവിലൊക്കെ കയറുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇന്നെന്തായാലും ഞാൻ ട്രോളിയൊന്നും എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പോയിട്ട് എത്ര പേരുണ്ട് ട്രോളി എടുക്കാതെ തിരിച്ചു വന്നിട്ടുള്ളത്. നമ്മൾ ഒരു സാധനം എടുത്തു, രണ്ട് സാധനം എടുത്തു, മൂന്നായി, നാലായി, പിന്നെ കയ്യിൽ ഒതുങ്ങാതായി. പിന്നെ നമ്മൾ പോയി ഉറപ്പായിട്ടും ഒരു ട്രോളിയും കൂടി എടുത്തിട്ട് വന്ന് ഒരു സാധനം മേടിക്കാൻ വന്നവർ എത്ര സാധനം മേടിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്? ഒരു ഷോപ്പിംഗ് മോളിൽ നമ്മൾ ബില്ലടിക്കാൻ നിൽക്കുമ്പോൾ പോലും നമ്മളെ കൊണ്ട് അവർ സാധനം മേടിപ്പിക്കും. എങ്ങനെയാണെന്നല്ലേ, ആരും പറയണ്ട, നമ്മൾ ബില്ലടിക്കാൻ നിൽക്കുന്ന രണ്ട് സെക്ഷനിലും കുട്ടികൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അവർ പ്ലേസ് ചെയ്യും. എന്തായാലും ബില്ലടിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ കുട്ടികൾ കാണും അല്ലേ? ആ സമയത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മാക്സിമം അവിടെ ഇരിക്കുന്നത് ഫുൾ നമ്മുടെ സ്വീറ്റ്സ് ആണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം എന്താണ്, നമ്മുടെ കുട്ടികൾ പെട്ടെന്ന് അട്രാക്റ്റ് ആവുന്ന ഏതിലോട്ടാണ്? സ്വീറ്റ്സിലോട്ട്. ആ സ്വീറ്റ്സ് ആ നമ്മൾ ആ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് നമ്മളെ കൊണ്ട് സാധനം മേടിപ്പിക്കുന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് ഇവരുപയോഗിക്കുന്നത്. ഇനി വേറൊരു എക്സാമ്പിൾ പറയാം, നമ്മുടെ സ്റ്റുഡിയോ തന്നെ ആയിക്കോട്ടെ. സ്റ്റുഡിയോയിൽ നമ്മൾ നിൽക്കുന്ന രണ്ട് സ്ഥലത്തും ഒരുപാട് സാധനങ്ങൾ ബില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ അവരുടെ ഒരു സ്ട്രാറ്റജിയാണ്.
നമുക്ക് ആവശ്യമില്ലാത്ത ഒരു സാധനം പോലും നമുക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇവരുടെ ആ ഓരോ അറേഞ്ച്മെൻറ്റ്സും നടത്തിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇരിക്കുന്നതിൻ്റെ തൊട്ട് മേളിലായിട്ട് നമുക്ക് മിറേഴ്സ് വെച്ചേക്കുന്ന കാണാൻ പറ്റും. അത് ഇരിക്കുന്ന സാധനം ഒരുപാടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. സോ ഇനി മുകളിൽ പോകുമ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. ഇനി ഞാൻ ഇതിൽ പറയാത്ത ഒത്തിരി കാര്യങ്ങൾ കാര്യങ്ങൾ ഇനിയും മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് അവരുടെ അടുത്തുണ്ട്. സോ ഓരോ ദിവസം നമ്മളിതൊക്കെ കണ്ടിട്ട് പറ്റിക്കപ്പെടുവാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സോ ഇതിൽ പറയാത്ത എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം കേട്ടോ.